ഹലോ ഗെയ്സ്, രാമക്കൽമേട്ടിലെ സ്വർഗം കാണിച്ചു തരുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയുമായിട്ട് എത്തിയിരിക്കുന്നത്. നമസ്കാരം, ഞാൻ Bineesh Thomas. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാൻ ഇതിനു മുമ്പ് എം കെ ടി എയുടെ ഇരുപത്തി അഞ്ചാമത്തെ ഫാം ട്രിപ്പിനെ കുറിച്ചിട്ടൊരു വീഡിയോ ചെയ്തിരുന്നു. കേരളത്തിലെ തന്നെ ഏറ്റവും പ്രമുഖമായൊരു ടൂറിസം സംഘടനയാണെന്നൊക്കെ അതിൽ പറഞ്ഞിരുന്നു. അപ്പോൾ ആ ഫാം ട്രിപ്പ് എന്ന് പറഞ്ഞാൽ രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്നതായിരുന്നു. അപ്പോൾ ആദ്യത്തെ ദിവസത്തെ വീഡിയോ ആണ് നിങ്ങൾ ഓൾറെഡി കണ്ടത്. ആ ഡേ നമ്മൾ സ്പെൻഡ് ചെയ്തത് ചതുരംഗപ്പാറയിലുള്ള ചെസ് റോക്ക് ഹോംസിലും അതോടൊപ്പം ചതുരംഗപ്പാറയിലേക്കുള്ളൊരു ഓഫ് റോഡൊക്കെ ആയിരുന്നു നമ്മൾ കണ്ടത്. അന്ന് നൈറ്റ് നമ്മൾ സ്റ്റേ ചെയ്യുന്നത് രാമക്കൽമേട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. രാമക്കൽമേടിന് ധാരാളം പ്രത്യേകതകളുണ്ട്. നമ്മുടെ പുരാണങ്ങളിലൊക്കെ രാമൻ സീതാദേവി അന്വേഷിച്ച് പോയപ്പോൾ അദ്ദേഹം വന്നു എന്ന് പറയപ്പെടുന്നൊരു സ്ഥലമാണ്. അതോടൊപ്പം ഏഷ്യയിൽ ഏറ്റവും കൂടുതൽ കാറ്റ് കിട്ടുന്ന നൂറ് കിലോമീറ്റർ വരെ വേഗത കാറ്റടിക്കുന്ന സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ധാരാളം വിൻഡ് മിൽ ഫാമുകളുണ്ട്. സമുദ്രനിരപ്പിൽ നിന്ന് മൂവായിരത്തി എണ്ണൂറോളം അടി വരെ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന വലിയ മലനിരകളും ഏഷ്യയിലെ ഏറ്റവും വലിയ ആമശില്പം ദ കൂർമ എന്ന് പറഞ്ഞിട്ട് ആമശില്പം ഒക്കെ ഉള്ളൊരു സ്ഥലമാണ്. അപ്പോൾ അവിടെ നമ്മൾ ചെന്നു. ഇപ്പോൾ ടൂറിസ്റ്റുകൾ ധാരാളമായി എത്തുന്ന ഒരു സ്ഥലമാണ് രാമക്കൽമേട്. വളരെ സുന്ദരമായിട്ടുള്ള സ്ഥലമാണ്. ലൈഫിൽ നിർബന്ധമായിട്ടും നമ്മൾ മലയാളികളാണെങ്കിൽ തീർച്ചയായിട്ടും പോയി കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണ്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് സ്റ്റേ ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമുണ്ട്, അതാണ് ക്രൗഡ് ഹിൽസ്. അതിനെയാണ് ഞാൻ സ്വർഗം എന്ന് വിശേഷിപ്പിച്ചത്. കാരണം എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ സ്വർഗം എന്ന് പറയുന്നൊരു കൺസെപ്റ്റ് നമ്മുടെ മനസ്സിലേക്ക് വരുമ്പോൾ തന്നെ നമ്മൾ ഓർക്കുന്ന എല്ലാം സഫീഷ്യൻ്റായി നമ്മൾ ഏറ്റവും ബെസ്റ്റായി കിട്ടുന്ന ഒരു സ്ഥലം എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു സ്ഥലമാണ് ക്രൗഡ് ഹില്ല്. രാമക്കൽമേട്ടിൽ ഒരു തവണയിൽ സന്ദർശിച്ചിട്ടുള്ള സഞ്ചാരികൾ സ്ഥിരമായിട്ട് തീർച്ചയായിട്ടും അവിടെ പോയിട്ടുണ്ടായിരിക്കും. കാരണം ദിവസം ആയിരത്തിന് പുറത്ത് ആൾക്കാർ വരെ അവിടെ വരാറുണ്ട്. ഫുഡ് കഴിക്കാനായിട്ട് വരാറുണ്ട്, സൂപ്പർ ഫുഡാണ്. സ്വിമ്മിംഗ് പൂൾ യൂസ് ചെയ്യാനായിട്ട് വരാറുണ്ട്, അതോടൊപ്പം ഡി ജെ അറ്റൻഡ് ചെയ്യാനായിട്ട് വരാറുണ്ട്, സ്റ്റേ ചെയ്യാനായിട്ട് വരാറുണ്ട്. അങ്ങനെ എല്ലാത്തിനും കൂടെ ഉള്ള ഒരൊറ്റ വാക്കിലുള്ള ഉത്തരവാണ് ക്രൗഡ് ഹിൽസ്. അപ്പോൾ ക്രൗഡ് ഹിൽസിലെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ. ഹലോ ഗൈസ്, അങ്ങനെ നമുക്ക് ഗംഭീര സ്വീകരണമാണ് ക്രൗഡ് ഹിൽസുകാർ ഒരുക്കിയിരിക്കുന്നത്. നമ്മൾ ചെന്ന വഴി തന്നെ നമ്മളെ തടഞ്ഞു നിർത്തി ബസ്സിൽ നിന്നെല്ലാം ഇറക്കി ഒരു കിലോമീറ്റർ അപ്പുറം വെച്ച് തന്നെ ചെണ്ടമേളത്തിൻ്റെ അകമ്പടിയോടുകൂടി സ്വീകരിച്ചു. ഇനി നമ്മൾ വന്ന വണ്ടിയെ നമ്മളെ വിടത്തില്ലെന്നാണ് പറയുന്നത്. ഇവരൊരു പത്ത് മുപ്പതോളം ജീപ്പുകൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ആ ജീപ്പിലാണ് ഇവിടുന്ന് വളരെ ആഘോഷമായിട്ട് നമ്മളെ സ്വീകരിച്ച് ക്രൗഡ് ഹിൽസിലോട്ട് കൊണ്ടുവന്നത്.
വണ്ടി പൂലിയായിട്ട് ബസ് പോണ്ടില്ല ഫ്രണ്ട്.
അല്ല, നമ്മൾ ജീപ്പ് അങ്ങനെ രാജകീയമായിട്ട് കൊണ്ടുപോകാൻ വേണ്ട.
ആ
മോനെ, നിന്റെ തല നേരെ നിക്കട്ടാ കുഞ്ഞെ. ആഹാ, ഇപ്പഴാ റെഡി,
ഈ സീനിടണേ, ഈ സീനിടണേ കണ്ടില്ലേ, പാവങ്ങളാ അവര് തീർന്നേക്ക്.
ഇപ്പഴാ റെഡിയായേ. ആ പക്ക സൂപ്പറാ, സിനിമയിലിട്ടില്ല. അങ്ങനെ ഗെയ്സ്, നമ്മൾ നൂറ് പേരടങ്ങുന്ന സംഘം പല ജീപ്പുകളിലായിട്ട് ക്രൗഡ് ഹിൽസിലെത്തി. അവിടെ ആഘോഷം തീർന്നിട്ടില്ല. അവിടെ നല്ല വമ്പൻ ചെണ്ടമേളോ സ്വീകരണമോ ആഘോഷ പരിപാടികളൊക്കെയാണ്. പലരും ഡാൻസ് ചെയ്യാനൊക്കെ തുടങ്ങി.
അപ്പോൾ ഇത്ര നേരം യാത്ര ചെയ്ത് ക്ഷീണിച്ചൊക്കെ വന്നുകൊണ്ട് നമ്മൾ ചായ കുടിക്കാനായിട്ട് വിളിച്ചു. ഇതാണ് ക്രൗഡ് ഹിൽസിൻ്റെ റെസ്റ്റോറൻറ്റ്. റെസ്റ്റോറൻറ്റ് വേറെ ക്യാമ്പ് നമ്മുടെ പ്രോപ്പർട്ടിയുടെ ഓപ്പോസിറ്റ് ആയിട്ടാണ്. എന്നപ്പോൾ ഈ നമ്മൾ റെസ്റ്റോറൻറ്റിലോട്ട് പോയി അവിടെ എല്ലാവർക്കും നല്ല സൂപ്പർ ചായ, കാപ്പി, പഴംപൊരി എല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ അത്യാവശ്യം എല്ലാവരും വന്ന ഉടനെ ആയതുകൊണ്ട് തന്നെ അവരവർക്ക് താമസിക്കാനുള്ള റൂമുകളൊക്കെ അലോട്ട് ചെയ്യുന്ന പരിപാടിയായിരിക്കും. അങ്ങനെ ചായയും പഴംപൊരിയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ റൂമിൻ്റെ ചാവി മേടിച്ച് റൂമിലോട്ട് പോകാനുള്ള പരിപാടിയാണ്. ഇനി അടുത്തത് നമ്മുടെ റൂം എൻ്റെ ചാവി ഏതാണെന്ന് ഐഡൻറ്റിഫൈ ചെയ്ത് അത് മേടിക്കുക എന്നുള്ളതാണ്. അങ്ങനെ നമ്മുടെ റൂമിൽ ചാവിയൊക്കെ മേടിച്ച് നമ്മൾ പതിയെ അതിനകത്തോട്ട് എൻ്റർ ചെയ്തു. നമ്മളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഒരു ബ്രോയും കൂടെ കൂടെ ഉണ്ട്. അവിടുത്തെ ഒരു സ്റ്റാഫാണ്. ഭയങ്കര ഹോസ്പിറ്റാലിറ്റിയാണ്.
എൻ്റെ ഒരു ബിനീഷ്.
എന്തായാലും ഇതിനകത്തോട്ട് കയറുമ്പോൾ തന്നെ വേറൊരു വൈബാണ് കേട്ടോ. ഒരു ഫോറസ്റ്റിനുള്ളിലേക്ക് കയറുന്ന നടക്കണം. ഒരു സ്ഥലം പോലും ഫ്രീ ആക്കി ഇട്ടിട്ടില്ല. അവിടെ ഏതെല്ലാം രീതിയിൽ ഡെക്കറേറ്റ് ചെയ്യുക ആ രീതിയിലെല്ലാം അവർ ഡെക്കറേറ്റ് ചെയ്തിരിക്കുവാണ്. അങ്ങനെ നമ്മൾ താമസിക്കാനുള്ള റൂമിൻ്റെ വാതിക്കലെത്തി. ഞാനും ഷബീർ ഭായും സജീർ ഭായും ഞങ്ങൾ മൂന്നുപേരോട് ഈ റൂമിലാണ് താമസിക്കുന്നത്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ക്ലൈമറ്റ് നല്ല സൂപ്പറാണ്, തണുപ്പാണ്, നല്ല സൂപ്പർ, നല്ല ക്ലീൻ ആയിട്ടുള്ള റൂമാണ്. സെറ്റപ്പായിട്ട് റൂമൊക്കെ നല്ലതായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള റൂമാണ്. അങ്ങനെ നമ്മുടെ റൂം എടുത്ത് ഇനി കുളിക്കുക, കുളിച്ച് റെഡിയായിട്ട് ഡി ജെ ഹാളിലേക്ക് നമ്മൾ ചെല്ലാനാണ് പറഞ്ഞിരിക്കുന്നത്. കാരണം അവിടെ ആദ്യം ചെറിയൊരു മീറ്റിംഗ് പോലെ കാണും, അതിനുശേഷം നമ്മൾ ഡി ജെ സ്റ്റാർട്ട് ചെയ്യും. ഡി ജെക്ക് ശേഷം ഡിന്നർ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും അങ്ങനെ റെഡിയായി ഡി ജെ ഹാളിലോട്ട് വരുവാണ്.
നമ്മുടെ പ്രിയപ്പെട്ട സെക്രട്ടറി നമ്മുടെ ദിലീപേട്ടൻ്റെ അച്ഛൻ എന്ന് പറയുന്ന സമയത്ത് നമ്മുടെ ഓരോ ഫാം ട്രിപ്പിലും അദ്ദേഹവും അദ്ദേഹത്തിന്റെ ഫാമിലിയും അമ്മയും അച്ഛനും കുടുംബവും അടക്കം പങ്കെടുത്തൊരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് വേണ്ടി ചെറിയൊരു മൗന പ്രാർത്ഥനയ്ക്കായി എല്ലാവരും എഴുന്നേറ്റ് നിൽക്കണം.
വളരെ വലുതാണ്. അപ്പം ഇപ്പം ഈ ramakkalmed ടൂറിസത്തിന്റെ ഒരു അവസാന വാക്കെന്ന് പറഞ്ഞാൽ മനുചേട്ടനാണെന്ന് തന്നെ പറയാം.
അഭിമാനത്തോടെ ഞങ്ങൾ രാമക്കൽമേടുകാരാണ്. കാരണം ഇപ്പം നിരവധി ആളുകൾ, അത് ഞാൻ കുറച്ചിൽ പറഞ്ഞല്ല, അങ്ങനെ എല്ലാ പല സ്ഥലങ്ങളുണ്ട് ഇതുപോലെ. അപ്പം നമ്മൾ.
ഗൈസ്, അങ്ങനെ നമ്മുടെ മീറ്റിങ്ങിനൊക്കെ ശേഷം ഡി ജെ സ്റ്റാർട്ട് ചെയ്തു. ഡി ജെയുടെ ഒരു പ്രത്യേകത നിങ്ങൾ നോക്കിയാൽ ഡി ജെ വിത്ത് ചെണ്ടമേളമാണ്. വെറും ഡി ജെ അല്ല, ഡി ജെ വിത്ത് ചെണ്ടമേളം. ആൾക്കാരൊക്കെ അങ്ങോട്ട് തകർത്ത് അർമാദിക്കാൻ തുടങ്ങി. അതിന് കുറച്ച് വിഷ്വൽസൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അതിന് ശേഷം ഡിന്നറാണ്. ഇത് ഡി ജെ എൻജോയ് ചെയ്ത ശേഷം ഡിന്നറിന് വേണ്ടി പോകും.
ഗൈസ്, അങ്ങനെ ഡി ജെക്കൊക്കെ ശേഷം എല്ലാവരും ഫുഡ് കഴിക്കാനായിട്ട് വന്നു. എൻ്റെ ഗൈസ്, നിങ്ങളോട് പ്രധാനമായിട്ടും പറയേണ്ട ഒരു കാര്യം, ക്രൗഡ് ഹിൽസിൽ നിന്ന് നിങ്ങൾ ഒരു തവണ ഫുഡ് കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങൾ അവിടുത്തെ ഫുഡ് മറക്കത്തില്ല. നല്ല വിഭവ സമൃദ്ധമായ ആഹാരമായിരുന്നു. നമുക്ക് സൂപ്പ് ഉണ്ടായിരുന്നു, ചപ്പാത്തി ഉണ്ടായിരുന്നു, പൊറോട്ട ഉണ്ടായിരുന്നു, കപ്പ ഉണ്ടായിരുന്നു, ഫ്രൈഡ് റൈസ് ഉണ്ടായിരുന്നു, ചിക്കൻ നാടൻ ചിക്കൻ കറി ഉണ്ടായിരുന്നു, ചിക്കൻ റോസ്റ്റ് ഉണ്ടായിരുന്നു, മീൻകറിയും കപ്പയും കൂടെയുള്ള കോമ്പിനേഷൻ ഉണ്ടായിരുന്നു, ചിക്കൻ ഫ്രൈ ഉണ്ടായിരുന്നു, പിന്നെ വെജിറ്റേറിയൻകാർക്ക് വേണ്ടി ഗോബി മഞ്ചൂരിയൻ. അങ്ങനെ ഒരു അടിപൊളിയായിട്ടുള്ള ഒരു സൂപ്പർ ഡിന്നറാണ്. നമ്മൾ യാത്ര ചെയ്ത് പോകുമ്പോൾ പലപ്പോഴും നല്ല ഫുഡ് കിട്ടിയിട്ടില്ലെന്ന് പറഞ്ഞാൽ നമുക്ക് പ്രാന്താവും അല്ലേ, സത്യമല്ലേ? പക്ഷേ ക്രൗഡ് ഹിൽസിനെ സ്വർഗ്ഗമെന്ന് വിശേഷിപ്പിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഇവിടുത്തെ ഫുഡ് തന്നെയാണ്. ഒരു തവണ ഈ രുചി നിങ്ങളുടെ നാവിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ വീണ്ടും ഇവിടെ വന്ന് ഫുഡ് കഴിച്ചിരിക്കും. അപ്പോൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മുടെ ഗ്യാങ്ങിലുള്ള പല ആൾക്കാരുടെയും പാട്ടും മേളവും കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ പുറത്തുനിന്ന് കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇത് എവിടുന്നാണെന്ന് അറിയത്തില്ല. എന്തായാലും ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ നമുക്ക് ഈ പാട്ട് ടീമിൻ്റെ അടുത്തോട്ട് പോകാമെന്ന് പറഞ്ഞ് ഞാൻ നേരെ പാട്ടുകാരുടെ അടുത്തോട്ട് പോയി.
കളിയാടി പാടാൻ നേരമാ, കളിയാടി പാടാൻ നേരമാ, എന്തേ ഇന്നും വന്നില്ല,
എന്നോടൊന്നും ചൊല്ലില്ല, അനുരാഗം മീട്ടും ഗന്ധർവൻ, നീ സ്വപ്നം കാണും ആകാശത്തോപ്പിൻ കിന്നരൻ, ആകാശത്തോപ്പിൻ കിന്നരൻ,
എൻ ഹൃദയത്തിൻ
ജാലവാതിൽ നിനക്കായി മാത്രം തുറക്കാം ഞാൻ, നിനക്കായി മാത്രം തുറക്കാം ഞാൻ. ഈ പാട്ട് ഉടനെയെങ്കിലും തീരുന്ന ലക്ഷണം കാണുന്നില്ല. അന്നപ്പോൾ തന്നെ അവിടുന്ന് കോള് വന്നു, നമുക്ക് വേണ്ടി ഒരു പ്രത്യേക സ്ഥലത്ത് ക്യാമ്പ് ഫയർ അറേഞ്ച് ചെയ്തിട്ടുണ്ടെന്ന്. പക്ഷേ രാത്രി ആയതുകൊണ്ട് ആ സ്ഥലത്തിൻ്റെ മനോഹാരിതയൊന്നും ഇപ്പോൾ കാണാൻ പറ്റത്തില്ല. അത് ഞാൻ നിങ്ങളെ രാവിലെ കാണിച്ചിട്ട് എന്തേ ക്യാമ്പ് ഫയറും തുടങ്ങി. സമുദ്രനിരപ്പിൽ നിന്ന് എത്രയോ അടി ഉയരത്തിലുള്ള ഇങ്ങനെ ഒരു സ്ഥലത്ത് വന്ന് ഈ തണുപ്പത്തൊരു ക്യാമ്പ് ഫയറിന് ചുറ്റും കൂട്ടുകാരെല്ലാം അവിടെ കൂടി ഒന്ന് ഡാൻസൊക്കെ ചെയ്ത് ഒന്ന് എൻജോയ് ചെയ്യുന്നത് ഭയങ്കര രസമുള്ള കാര്യമാണ്. നിങ്ങൾക്കും ഇങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അതിനിടയ്ക്ക് ഞാൻ ക്യാമ്പ് ഫയറിന് അവിടെ നിന്ന് ചാടി പതിയെ നമ്മുടെ റിസോർട്ടിലോട്ട് വന്നു. നമ്മുടെ പഴയ പാട്ട് ടീം പാട്ട് നിർത്തുന്ന ലക്ഷണമൊന്നും കാണുന്നില്ല. ഇപ്പോൾ രാത്രി ഏകദേശം പന്ത്രണ്ട് ഒരു മണിയൊക്കെ കഴിഞ്ഞിരിക്കുവാണ്. എന്നാലും നമ്മുടെ പാട്ട് ടീം ഭയങ്കര ഫുൾ എനർജിയിൽ അവിടെ ഇരുന്ന് പാട്ട് പാടുന്ന സൗണ്ട് അങ്ങ് വരെ കേൾക്കാം. ഞാൻ പതിയെ ഒന്നുകൂടെ പോയിട്ട് ആ പാട്ട് ടീമിൻ്റെ കൂടെ ഒന്ന് ജോയിൻ ചെയ്യാനായിട്ടുള്ള പ്ലാനിലാണ്. ഞാൻ പതിയെ അവരെവിടെ ഇരിക്കുന്നത് നോക്കി അങ്ങോട്ട് ചെന്നപ്പോൾ ദേണ്ട ഇവിടെ തകർപ്പൻ പാട്ട്.
ഈ ടീം ഉടനെ അങ്ങ് പാട്ട് നിർത്തുന്ന ലക്ഷണം കാണുന്നില്ല. നമ്മൾ നേരെ പോകുന്നത് കണ്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും പിടിച്ച് അവിടെ തന്നെ ഇരുത്തും. അതുകൊണ്ട് നൈസായിട്ട് മുങ്ങി ഒരു വെളുപ്പിന് ഒരു മൂന്ന് മണിയൊക്കെ ആയപ്പോൾ നൈസ് മൂന്ന് മൂന്നരയൊക്കെ ആയെന്ന് തോന്നുന്നു നൈസായിട്ട് ഞാൻ മുങ്ങി ഉറങ്ങാനായിട്ട് പോയി. ഇനി നേരം വെളുത്ത് കഴിയുമ്പോൾ അവിടുത്തെ നമ്മുടെ ക്യാമ്പ് ഫയർ നടന്ന സ്ഥലവും അതിൻ്റെ പ്രത്യേകതകളും അവിടുത്തെ ആംബിയൻസും എല്ലാം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. നൈസായിട്ട് മുങ്ങി ഞാൻ പതിയെ റൂമിലോട്ട് പോവാണ്. പക്ഷേ ഇവരെനിക്ക് തോന്നുന്നില്ല ഇന്നെങ്ങും പാട്ട് നിർത്തും. നാളെ നേരം വെളുക്കുമ്പോൾ വന്നാൽ ഇവർ ഈ പാട്ട് ഇവിടെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നത് കാണാം. ഗൈസ്, അങ്ങനെ നേരം വെളുത്തു. ഞാൻ പതിയെ റൂമിൽ നിന്ന് എല്ലാം ഫ്രഷായിട്ട് ഇറങ്ങി നമ്മുടെ ക്യാമ്പ് ഫയർ നടന്ന സ്ഥലത്തോട്ട് നമ്മൾ നടന്നു പോവാണ്. നമ്മൾ ഈ പോകുന്നിടത്ത് ഈ ടാറിട്ട റോഡ് കണ്ടില്ലേ? ടാറിട്ട റോഡ് എൻഡ് ചെയ്യുന്നിടത്തുനിന്ന് കേരളം തീരുവാണ്, തമിഴ്നാട് തുടങ്ങുവാണ്. കാരണം നമ്മുടെ ഈ ക്രൗഡ് ഹിൽസ് ഇരിക്കുന്നത് കേരള തമിഴ്നാട് ബോർഡറിലാണ്. അപ്പോൾ നമ്മൾ ക്യാമ്പ് ഫയർ ഇന്നലെ നടത്തിയ സ്ഥലത്തോട്ട് പതിയെ നടന്നു പോവാണ്. അങ്ങോട്ട് ചെല്ലുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഈ സുന്ദരമായിട്ടുള്ള കാഴ്ചകളൊക്കെ കാണാം. അപ്പോൾ നമ്മളിപ്പോൾ തമിഴ്നാട്ടിൽ കൂടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ റിസോർട്ടിൽ നിന്ന് ഒരു അമ്പതോ നൂറോ മീറ്റർ ഇങ്ങോട്ട് പോകുന്ന കഴിയുമ്പോൾ തൊട്ട് തമിഴ്നാട് ബോർഡറാണ്. ഇതൊക്കെ തമിഴ്നാടിൻ്റെ ഏകദേശം ഫോറസ്റ്റ് ഏരിയയും റിസർവ് ഫോറസ്റ്റിൻ്റെ ഏരിയയൊക്കെയാണ്. അങ്ങനെ നമ്മൾ നടന്ന് പതിയെ നമ്മുടെ ക്യാമ്പ് ഫയർ നടന്ന സ്ഥലത്തോട്ടെത്തി. എത്ര സുന്ദരമായ സ്ഥലത്താണ് സത്യത്തിൽ നമ്മൾ ക്യാമ്പ് ഫയർ നടത്തിയെന്ന് നമ്മളൊന്ന് ഇപ്പോഴാണ് നമുക്കത് മനസ്സിലാകുന്നത്. ഇതൊക്കെ നിബിഡമായ വനങ്ങളും മലപ്രദേശങ്ങളും ഒക്കെയാണ് മുഴുവൻ. നോക്കിയേ, ഈ മലയുടെ താഴ്വാരം എന്ന് പറയുന്നത് തമിഴ്നാട് സംസ്ഥാനത്തിൻ്റെ തേനി ജില്ലയാണ്, തേനി ഡിസ്ട്രിക്റ്റാണ്. തേനിയിലെ കുറേ പ്രധാനപ്പെട്ട സ്ഥലങ്ങളൊക്കെയാണ്. രാത്രി നോക്കിയപ്പോൾ കുറേ വീടുകളിൽ ലൈറ്റുകളൊക്കെ കാണുന്നുണ്ട്. നല്ല വിസിബിലിറ്റിയാണ്, ഭയങ്കര രസകരമായിട്ടുള്ള കാഴ്ചയാണ്. രാവിലെ ഈ രാമക്കൽമേട് വിസിറ്റ് ചെയ്യാൻ വരുന്ന പല ആൾക്കാരും ഒരു വ്യൂ പോയിൻ്റ് എന്നുള്ള നിലയിൽ ഇവിടം വിസിറ്റ് ചെയ്യാനായിട്ട് വരാറുണ്ട്. പക്ഷേ നമ്മുടെ ക്രൗഡ് ഹിൽസിൽ താമസിച്ചാൽ നമുക്ക് തൊട്ടടുത്ത് തന്നെ ജസ്റ്റ് ഒരു അമ്പതോ അല്ലെങ്കിൽ നൂറ് മീറ്റർ നടന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ വ്യൂ പോയിൻ്റ് വന്ന് രാവിലെ ഇരുന്നിട്ട് നമുക്കൊന്ന് ഫ്രഷ് മൈൻഡോട് കൂടി ഒന്ന് ഒന്ന് ചില്ല് ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ ആണിത്. അപ്പോൾ ഇതിൻ്റെ താഴെ ഞാൻ പറഞ്ഞ കണക്ക് കാണുന്നത് തേനിയാണ്, തമിഴ്നാട്ടിലെ. എന്നപ്പം നമ്മുടെ രാമക്കൽമേട് ധാരാളം വ്യൂ പോയിൻറ്റുകൾ. അപ്പോൾ എന്തായാലും നമുക്ക് കുറച്ച് നേരം ഇവിടെ എൻജോയ് ചെയ്യാം. ബാക്കി റിസോർട്ടിൻ്റെ വിശേഷങ്ങളൊക്കെ ഞാൻ ഇനിയും കാണിച്ചു തരാം. അപ്പോൾ ഗെയ്സ്, നമ്മൾ അവിടെ കുറച്ച് നേരം എൻജോയ് ചെയ്ത ശേഷം റിസോർട്ടിൻ്റെ ഫ്രണ്ടിലേക്ക് വന്നു. ഇതാണ് നമ്മുടെ ക്രൗഡ് ഹിൽസ് എന്ന് പറയുന്ന രാമക്കൽമേട്ടിലെ സ്വർഗ്ഗം എന്ന് ഞാൻ പറഞ്ഞ സ്ഥലം. ഇതിനുള്ളിലേക്ക് നടന്നു വരുമ്പോൾ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ റൈറ്റ് സൈഡിൽ കാണുന്ന ഫ്രണ്ട് ഓഫീസാണ്. ഇതിനുള്ളിൽ പല പല കോട്ടേജസ് റൂംസും ഒക്കെയാണ്. Single bedroom, double bedroom, triple, four, നാല് പേർക്ക് കിടക്കാവുന്ന, ആറ് പേർക്ക്, എട്ട് പേർക്കൊക്കെ കിടക്കാവുന്ന പലതരത്തിലുള്ള റൂംസ് ഉണ്ട്. ഇതിൻ്റെ ഒരു ആംബിയൻസ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഒരു പ്രത്യേകത, ഇവിടെ ഫുൾ ഒരു ഫോറസ്റ്റിനുള്ളിലോട്ട് എന്ന ഫീലാണ്. ഒരു സ്ഥലം പോലും നമുക്ക് കാലിയായിട്ട് കാണാൻ പറ്റത്തില്ല. ഫുള്ളി നാച്ചുറലായിട്ട് ഡെക്കറേറ്റ് ചെയ്തിരിക്കുവാണ്. നമ്മുടെ തലയ്ക്ക് മുകളിൽ ധാരാളം പൂവുകളൊക്കെ ഇങ്ങനെ കൊല കൊല പോലെ കിടപ്പുണ്ട്. താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ ആഫ്രിക്കൻ പായൽ പോലും ഇവിടെ കൊണ്ട് ഫിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് വളരുന്നുമുണ്ട്. നിങ്ങൾ നോക്കിയേ, ഈ കാണുന്നത് കുട്ടനാട്ടിൽ നിന്ന് വല്ലതും കൊണ്ടുവന്ന ആഫ്രിക്കൻ പായലായിരിക്കും. അതിനെ അവിടെ വളർത്താനുള്ള സംവിധാനം അവർ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ നോക്കി എത്ര രസകരമാണ്. ഇങ്ങനെ ഇങ്ങനെ ഈ വെച്ച് പിടിപ്പിച്ച ഈ ചെടികളും അതുപോലെ തന്നെ മരങ്ങൾക്കുമൊക്കെ ഇടയിൽ നമുക്ക് സമയം സ്പെൻഡ് ചെയ്യാനും ഇരിക്കാനും ഒക്കെ പല സ്ഥലങ്ങളിലും ടേബിളും ചെയറും ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഫ്രീ ടൈമൊക്കെ അവിടെ ഇരുന്ന് ഫാമിലിയൊക്കെ ആയിട്ട് വരുവാണെങ്കിലും കൂട്ടുകാരൊക്കെ ആയിട്ട് വരുവാണെങ്കിലും അവിടെ നിന്ന് എൻജോയ് ചെയ്യാം, നമുക്ക് ചില്ല് ചെയ്യാം, വർത്താനം പറയാം, ഇതിനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഫുള്ളി വെൽ മെയിൻറ്റൈൻഡ് ആണ്. ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. അടിപൊളി ആംബിയൻസ് ആണ്. അതോടൊപ്പം രാമക്കൽമേട്ടിലെ സൂപ്പർ ക്ലൈമറ്റും കൂടാണ്. കണ്ടില്ലേ, ഇവിടെയൊക്കെ ആൾക്കാരൊക്കെ വന്നിരുന്ന് രാവിലെ എൻജോയ് ചെയ്യുന്ന കണ്ടില്ലേ, ഇങ്ങനെ അടിപൊളി സ്ഥലങ്ങൾ. ഇതിനിടയ്ക്കെല്ലാം ഇങ്ങനെയുള്ള കാഴ്ചകളുണ്ട്. അതോടൊപ്പം നമ്മൾ റൂമുകളെ കുറിച്ചിട്ട് പറഞ്ഞാൽ റൂമുകളുടെ ലുക്ക് തന്നെ ഭയങ്കര വെറൈറ്റിയാണ്. നിങ്ങൾ നോക്കി എന്ത് കളർഫുള്ളായിട്ടാണ് കണ്ടില്ലേ, നമ്മൾ നല്ല രസകരമായിട്ടുള്ള വ്യൂ ആണ് റൂമുകൾക്കെല്ലാം. ഈ റൂമിൻ്റെ ഫ്രണ്ടിൽ നിങ്ങൾ നോക്കി ഇരിക്കാനായിട്ടുള്ള സൗകര്യവും മറ്റു കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഒരു സ്പേസ് പോലും വെറുതെ കിടപ്പില്ല. ഒരു സ്ഥലം അങ്ങനെ ഉണ്ടെങ്കിൽ അവിടെ എന്തെങ്കിലും ഒരു ചെടിയോ അല്ലെങ്കിൽ ഒരു മരമോ കാണും. അപ്പോൾ ഈ കാണുന്ന ഒരു കോട്ടേജ് അല്ല, ധാരാളം കോട്ടേജ് ഉണ്ട്. ഏകദേശം മുപ്പതോളം കോ റൂംസ് ഉണ്ട് ഇതിനകത്ത്. അതിനകത്ത് പലതരത്തിലുള്ള കോട്ടേജുകളാണ്. നിങ്ങൾ നോക്കിയേ, എ ഫ്രെയിം പോലത്തെ റൂമുകൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. സിംഗിൾ ബെഡ്റൂമാണ് ഇതൊക്കെ. സിംഗിൾ ബെഡ്റൂമുകളാണ് ഈ കാണുന്ന ഈ ത്രികോണാകൃതിയിൽ ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുന്നത്. രാത്രി ലൈറ്റിങ്ങും കൂടെ ഒക്കെ വന്നു കഴിയുമ്പോൾ ഇത് ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്. എവിടെ നോക്കിയാലും നമുക്കൊരു ഗ്രീൻ സ്പേസ് നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ വളരെ സുന്ദരമായ അടിപൊളിയായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഇവിടുത്തെ സ്റ്റേ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. നിങ്ങൾ നോക്കി ചുറ്റും ഒന്ന് കറങ്ങി നോക്കിക്കഴിയുമ്പോൾ നമ്മൾ വേറെ ഏതോ സ്ഥലത്ത് ചെന്നാണൊക്കെയുള്ളൊരു ഫീലിംഗാണ്. ഈ റൂം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഇതിനകത്ത് ആരോ കിടന്ന് ഉറങ്ങുന്നുണ്ട്. അവരെ അതുകൊണ്ട് ഞാൻ ഡിസ്റ്റർബ് ചെയ്യുന്നില്ല. റൂമിൽ ആരോ ഉണ്ട്, ആരോ ഒരു സൈഡിൽ കിടന്ന് ഉറങ്ങുന്നുണ്ട്. അപ്പോൾ അത്രയ്ക്ക് രസകരമായിട്ടുള്ള റൂമുകളും സെറ്റപ്പും ഒക്കെയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ കാഴ്ചകളൊക്കെ ഒന്ന് കാണുക.
I was born to be free.
അതുപോലെ തന്നെ ക്രൗഡ് ഹിൽസിനെ തേടി പലരും വരുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം അവിടുത്തെ സ്വിമ്മിംഗ് പൂളാണ്. കാരണം സ്വിമ്മിംഗ് പൂളുള്ള പ്രോപ്പർട്ടികൾ ചൂസ് മാത്രം ചൂസ് ചെയ്ത് താമസിക്കുന്ന ആൾക്കാരുണ്ട്. പല സ്ഥലങ്ങളിലും സ്വിമ്മിംഗ് പൂൾ ഇല്ല. എന്നാൽ ക്രൗഡ് ഹിൽസിൽ, എനിക്കൊന്ന് രാമക്കൽമേട്ടിലെ ക്രൗഡ് ഹിൽസിലാണ് പ്രധാനമായിട്ട് സ്വിമ്മിംഗ് പൂളുള്ള ഒരു പ്രോപ്പർട്ടി ഉള്ളത്. രാമക്കൽമേട് ടൂറിസം ഇങ്ങനെ വളരെ ശക്തമായിട്ട് ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഭാവിയിൽ ചിലപ്പോൾ മറ്റു പല റിസോർട്ടുകളും പ്രോജക്റ്റുകളും ഒക്കെ വന്നു കഴിയുമ്പം ധാരാളം സ്വിമ്മിംഗ് പൂളുകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾ നോക്കിയാൽ ഞാൻ ഈ ഒരു സൂത്രം നിങ്ങളെ കാണിച്ചു തരാം. ഇവിടെ പ്രധാനമായിട്ടും ഇവിടെ ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്ന ഈ ചെടിയും വെച്ചിട്ടാണ്, ഈ പൂക്കൾ വെച്ചിട്ടാണ്. ഇത് ലേഡീസിൻ്റെ ഒരു ഷൂ പോലെ, ജാക്കറ്റിൻ്റെ ഒക്കെ കൂട്ടിട്ടുകൊണ്ട് നടക്കുന്ന പ്രത്യേക ഷൂ പോലെയാണ് ഇതിൻ്റെ ഷേപ്പ്. അതിന് അങ്ങനെ എന്തോ ഒരു പേരുമുണ്ട്. ഈ ചെടിയെക്കുറിച്ചിട്ട് നിങ്ങൾക്ക് കൂടുതൽ അറിയാമെന്നുണ്ടെങ്കിൽ കണ്ടില്ലേ, ഷൂ പോലെയാണ് ഇരിക്കുന്നത് ആ ചെടിയുടെ പൂ. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ട് നിങ്ങൾക്ക് അറിയാം ഇത് ഏത് ചെടിയാണ്, ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് എന്തെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടി പോയി. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ടൈമായി. ബ്രേക്ക്ഫാസ്റ്റിന് നമുക്ക് ദോശയും പൂരിയും അതുപോലെ തന്നെ അടിപൊളിയായിട്ടുള്ള കറികളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഇവരുടെ ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ. ഭയങ്കര ടേസ്റ്റി ആയിരുന്നു. സാമ്പാറും ചമ്മന്തിയും കടലക്കറിയും ഓംലെറ്റും നല്ല അടിപൊളി ചായയും കാപ്പിയും എല്ലാം ഉണ്ടായിരുന്നു. എന്താണെന്നറിയത്തില്ല, ഞാനൊരു രണ്ടാമത്തെ തവണയാണ് ഇപ്പോൾ ക്രൗഡ് ഹിൽസ് വിസിറ്റ് ചെയ്യുന്നത്. ഇവിടുത്തെ ഫുഡിനെ കുറിച്ച് ഒന്നും പറയാനില്ല. അങ്ങനെ ആഹാരമൊക്കെ കഴിച്ച് എല്ലാവരും അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു ഓഫ് റോഡ് ട്രക്കിംഗ് ആണ്. കിഡിലിന് ഓഫ് റോഡാണ്. ആമപ്പാറയിലോട്ടാണ് നമ്മൾ പോകുന്നത്. ഞാൻ ഇതുവരെ ആമപ്പാറ കണ്ടിട്ടില്ല. അപ്പോൾ അടുത്ത വിശേഷം അടുത്ത വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം ആമപ്പാറ ട്രക്കിങ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റായിട്ട് നിങ്ങൾ പങ്കുവെക്കുക. അപ്പോൾ ആമപ്പാറ ട്രക്കിങ്ങിന് വേണ്ടി പോവാണ്. സമുദ്രനിരപ്പിൽ നിന്ന് മൂവായിരത്തി എണ്ണൂറ് അടി ഉയരത്തിലോട്ടാണ് പോകുന്നത്. അപ്പോൾ okay, bye bye, see you. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Thank you.